ഈ കവുങ്ങ് എന്ന് പറഞ്ഞ സംഭവം എവിടെയും നടാം. അങ്ങനെ ഒരു പ്രത്യേക ഒരു സ്ഥലമൊന്നുമില്ല. ഒരു കവുങ്ങ് നട്ടു കഴിഞ്ഞാൽ അടുത്ത കവുങ്ങ് നടേണ്ടത് ഒമ്പത് ഫീറ്റ് ദൂരെയാണ്. കോഴിക്കാഷ്ടം ഇടാൻ ഇടാൻ പാടില്ല. കോഴിക്കാഷ്ടം ദീർഘകാല വിളകൾക്ക് പിന്നെ ഭാവിയിലേക്ക് ദോഷം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കോഴിക്കാഷ്ടം അത്ര നല്ലതല്ല. ആഴ്ചക്ക് രണ്ട് പ്രാവശ്യം നന കൊടുക്കണം. തിങ്കളാഴ്ച നന കൊടുത്തു കഴിഞ്ഞാൽ വ്യാഴാഴ്ച കൊടുക്കണം. വ്യാഴാഴ്ച കൊടുത്താൽ അടുത്ത തിങ്കളാഴ്ച കൊടുത്താൽ മതി. നമുക്ക് നന കൊടുക്കാതെ തന്നെ വലിയ കുന്നും പ്രദേശം, റബ്ബറൊക്കെ വെക്കുന്ന വലിയ കുന്നും പ്രദേശത്ത് വെച്ചുണ്ടാക്കാൻ പറ്റുന്ന കവുങ്ങാണ് ഈ കാസർഗോഡൻ കരക്കവുങ്ങ് എന്നറിയപ്പെടുന്ന തൈയാണ്. ഞങ്ങൾ തൈകളൊക്കെ കവുങ്ങും തൈകളൊക്കെ നമ്മളിവിടെ തന്നെ ഉണ്ടാക്കുന്നത്. കവുങ്ങും തൈ, തെങ്ങും തൈകളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നത്. കുരുമുളക് തൈയും ഉണ്ടാക്കുന്നുണ്ട്. എൻ്റെ പേര് അബ്ദുൽ കരീം. കാസർഗോഡ് ജില്ലയിൽ കുറ്റിക്കോൽ പഞ്ചായത്തിൽ കാവുങ്ങാൽ എന്ന സ്ഥലത്താണ് എൻ്റെ വീടും തോട്ടമൊക്കെ ഉള്ളത്. ഞങ്ങൾ നാല് വർഷമായിട്ട് ഇവിടെ തെക്കൻ ജില്ലകളിലൊക്കെ കാസർഗോഡ് കൂടെ എന്നറിയപ്പെടുന്ന ഇൻഡസ്ട്രി മങ്കയുടെ തൈ ഉണ്ടാക്കി കൊടുക്കുന്നു. അതുപോലെ തന്നെ കാസർഗോഡൻ തനി നാടൻ കവുങ്ങുകൾ, അതുപോലെ തന്നെ മോഹിത് നഗർ എന്നുള്ള ഇനമുണ്ട്. പിന്നെ നന കൂടാതെ തന്നെ വലിയ കുന്നും പ്രദേശത്ത് വെച്ചുണ്ടാക്കാൻ പറ്റുന്ന കാസർഗോഡൻ കരക്കവുങ്ങ് എന്നറിയപ്പെടുന്ന കവുങ്ങ്, ഇതിൻ്റെയൊക്കെ തൈകളും വിത്തുകൾ എല്ലാം ഞങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ട്.
ചേട്ടാ, ഈ തൈ നടാനായിട്ട് അനുയോജ്യമായിട്ടുള്ള സ്ഥലം എവിടെയാണ്?
ഈ കവുങ്ങ് എന്ന് പറഞ്ഞ സംഭവം എവിടെയും നടാം. അങ്ങനെ ഒരു പ്രത്യേക ഒരു സ്ഥലമൊന്നുമില്ല. നമുക്ക് വലിയ കുന്നും പ്രദേശത്ത് ഇപ്പൊ ഈ സ്ഥലം തന്നെ വെട്ടുകല്ലെടുത്ത സ്ഥലമാണ്. നമ്മൾ വെട്ടുകല്ലെടുത്തിട്ട് നികത്തിയ സ്ഥലത്താണ് ഇപ്പൊ ഈ കവുങ്ങ് തോട്ടം ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഒരു പ്രത്യേക സ്ഥലമൊന്നുമില്ല. നമ്മൾ ഏത് കുന്ന് കുന്നും പുറത്തും ഒരു വെള്ളം അത്രയും സൂര്യപ്രകാശത്തെ നല്ല നല്ല രീതിയിൽ കിട്ടും. അത്ര നല്ല രീതിയിൽ നമ്മൾ കവുങ്ങ് വളർന്നുണ്ടാവും. ഇപ്പൊ ഇവിടെ ഇപ്പൊ ഇപ്പൊ നിങ്ങൾ ഈ ഇവിടുത്തെ ഗ്രീനറി നിങ്ങൾ നോക്ക്, ഇവിടെ ഇവിടുത്തെ ഈ ഗ്രീനറി നോക്ക്.
ഏത് കാലാവസ്ഥയിലാണ് നടാനായിട്ട് നല്ല,
നിങ്ങൾ ഇപ്പോ പിന്നെ ഇങ്ങനെ ഒരു വെട്ടുകല്ലെടുത്ത സ്ഥലമൊന്നും ആരും കണ്ടാലും പറയില്ല. പിന്നെ അങ്ങനെയുള്ള സ്ഥലത്താണ് നമ്മൾ ഈ തോട്ടം ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഒരു പിന്നെ കണ്ടത്തിലുണ്ടാക്കാം, എവിടെ ഉണ്ടാക്കാം. അത് ഒന്നുമില്ലെങ്കിൽ നമ്മളെ വീട്ട് വീട് വെച്ചതിന് ശേഷം നമ്മൾ വീട്ടിന് മതിലിനോട് ചേർന്ന് ഒരു പത്ത് തൈ വെച്ചാൽ പോലും നമുക്ക് വെക്കാൻ പറ്റും. അങ്ങനെ പ്രത്യേക സ്ഥലമൊന്നും പിന്നെ എവിടെയും വെക്കാം. പിന്നെ അതുപോലെ ഏത് സമയത്തും നമുക്ക് വെക്കാം, ഏത് സമയത്തും.
ഏത് സമയത്ത്, ചൂടായാലും തണുപ്പായാലും എപ്പോ വേണമെങ്കിലും.
അങ്ങനെ ഒരു സമയമൊന്നുമില്ല. വേനലാവുമ്പോൾ വേനലാകുമ്പോൾ വെക്കുകയാണെങ്കിൽ നന കൊടുക്കണമെന്നേ ഉള്ളൂ. പിന്നെ ഒരു ജൂൺ ജൂലൈ മാസങ്ങളിലൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മൾ ആ സമയത്ത് നന കൊടുക്കണം. പിന്നെ ആ രണ്ടാമത് വേനൽ വരുമ്പോൾ നന കൊടുക്കാൻ തുടങ്ങിയാൽ മതി. അതുകൊണ്ട് ചില ആൾക്കാർ പിന്നെ മഴക്കാലത്താണ് കൂടുതൽ വെക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് അതിന് അതിന് പ്രത്യേക ടൈമൊന്നുമില്ല, എപ്പോഴും വെക്കാം. അങ്ങനെ ഒരു കവുങ്ങ് തെങ്ങൊക്കെ ഏത് സമയത്തും നമുക്ക് വെച്ചുണ്ടാക്കാൻ പറ്റുന്നതാണ്. വേനലാവുമ്പോൾ നന കൊടുക്കണമെന്നേ ഉള്ളൂ, അത്ര വേറെ പക്ഷേ പ്രശ്നമൊന്നുമില്ല. നനയും അതിനിപ്പോ ഒരു വെയിൽ മറയും കൊടുക്കണം, അത്രേ ഉള്ളൂ.
ചേട്ടാ, ഈ തൈകൾ എങ്ങനെയാണ് നടുന്നത്? അതൊക്കെ നിങ്ങളോടൊന്ന് പറഞ്ഞു കൊടുത്തിട്ടാണോ തൈകൾ വിൽക്കുന്നത്?
അതിപ്പോ നിങ്ങൾ ചോദിച്ചത് നല്ല ചോദ്യമാണ്. ഒരുപാട് ആൾക്കാർ അബദ്ധങ്ങൾ ചെയ്യുന്നുണ്ട്. അബദ്ധങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ കവുങ്ങ് എന്ന് പറഞ്ഞ സംഗതി നടേണ്ടത് എങ്ങനെയാ പറഞ്ഞാൽ, ഒരു കവുങ്ങ് നട്ടു കഴിഞ്ഞാൽ അടുത്ത കവുങ്ങ് നടേണ്ടത് ഒമ്പത് ഫീറ്റ് ദൂരെയാണ്. ഒമ്പത് അടി, ഒമ്പത് അടി ആകുമ്പോൾ ഏകദേശം രണ്ട് മീറ്ററും എഴുപത് സെന്റിമീറ്ററും ദൂരെയാണ് നടേണ്ടത്. അതിനേക്കാളും അടുക്കാൻ പാടില്ല. പിന്നെ കൂടി ദൂരം കൂടിയാൽ കുഴപ്പമൊന്നുമില്ല, അടുക്കാൻ അടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആദായം നല്ല രീതിയിൽ ആദായം എടുക്കണമെങ്കിൽ നമുക്ക് അതിന്റെ ആ ഒരു മെത്തേഡ് പോലെ പോയി കഴിഞ്ഞില്ലെങ്കിൽ നമുക്കത് പിന്നെ ആദായം ഉണ്ടാവില്ല. പിന്നെ ഒമ്പത് ഫീറ്റ്, ഏകദേശം രണ്ട് മീറ്ററും എഴുപത് സെന്റിമീറ്റർ ദൂരെയാണ് നടേണ്ടത്. പിന്നെ കുഴിയാണെങ്കിൽ മൂന്നടി ആഴമുള്ള കുതിയ കുഴിയാണ് ആദ്യം എടുക്കേണ്ടത്. മൂന്നടി ആഴം, മൂന്നടി നീളം, മൂന്നടി വീതി. നല്ല പിന്നെ വെള്ളം സ്ഥിരമായി വെള്ളം കെട്ടിക്കിടക്കാത്ത സ്ഥലമാണെങ്കിൽ മൂന്നടി നീളം, മൂന്നടി വീതി, മൂന്നടി ആഴം. ഏകദേശം തൊണ്ണൂറ് സെന്റിമീറ്റർ നീളവും തൊണ്ണൂറ് സെന്റിമീറ്റർ വീതിയും തൊണ്ണൂറ് സെന്റിമീറ്റർ ആഴമാണ് എടുക്കേണ്ടത്. ഈ തൈ നട്ടതിന് ശേഷം നമുക്ക് അറുപത് സെന്റിമീറ്റർ രണ്ട് ഫീറ്റ് കുഴി വേണം. തൈ നട്ടതിന് ശേഷം അറുപത് സെന്റിമീറ്റർ വേണം. ഒരു തൈ നടുമ്പോൾ നമ്മൾ ഒരു കൊട്ട ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടും കാഷ്ടം എടുക്കുകയാണെങ്കിൽ ഒരു മൂന്നോ നാലോ തൈന്റെ ചോട്ടിലിടാൻ പാകത്തിന് വളമുണ്ടാവും. ഒരു കൊട്ട ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടും കാഷ്ടമായാലും കുഴപ്പമില്ല. കോഴിക്കാഷ്ടം ഇടാൻ ഇടാൻ പാടില്ല. കോഴിക്കാഷ്ടം ദീർഘകാല വിളകൾക്ക് പിന്നെ ഭാവിയിലേക്ക് ദോഷം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ കോഴിക്കാഷ്ടം അത്ര നല്ലതല്ല. ബാക്കി ആട്ടും കാഷ്ടം പിന്നെ ഇഷ്ടം പോലെ ഇട്ടാൻ പറ്റും. അതുപോലെ ചാണകപ്പൊടിയും ഈ ചാണകപ്പൊടി ഈ ആട്ടും കാഷ്ടവും ചാണകപ്പൊടി ആണെങ്കിൽ ഒരു കൊട്ട എടുക്കുകയാണെങ്കിൽ ഒരു മൂന്നോ നാലോ തൈന്റെ ചോട്ടിലേക്ക് ഇടാൻ പാകത്തിലുള്ള വളം അതിലുണ്ടാവും ഒരു കൊട്ടയിൽ, ഒരു ഫൈബർ കൊട്ടയിൽ. അതുപോലെ തന്നെ ഒരു മുന്നൂറോ നാനൂറോ ഗ്രാം എല്ലുപൊടി, നല്ല ശുദ്ധമായ എല്ല് എല്ലുപൊടി കിട്ടുന്നുണ്ട്. ഈ പുഴുങ്ങി പൊടിച്ച എല്ലുപൊടിയാണ് നല്ലത്. ഈ ആസിഡ് മിക്സ് ആക്കിയത് മാർക്കറ്റിൽ കിട്ടാണ്ട് അത് ശ്രദ്ധിച്ച് വാങ്ങിയാൽ മതി. ചോദിച്ച് വാങ്ങുമ്പോൾ നല്ല പിന്നെ പുഴുങ്ങി പൊടിച്ച നല്ല എല്ലുപൊടിയാണെങ്കിൽ ഒരു നാനൂറ് ഗ്രാം എല്ലുപൊടി, ഒരു നൂറ് ഗ്രാം വേപ്പ് പിണ്ണാക്ക്, ഇത്ര അടിവളം ചേർത്ത് നട്ടു കൊടുത്താൽ മതി. നട്ടു കൊടുക്കും. നട്ടതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നത്, അതിന്റെ ചോട്ടിൽ പൊത ഇടുക. പൊത എന്ന് പറഞ്ഞാൽ പച്ചിലകളൊക്കെ വെട്ടിയിടുക. പച്ചിലകളൊക്കെ വെട്ടിയിട്ടിട്ട് പിന്നെ വെയിൽ വേനലാവുമ്പോൾ ഒരു വെയിൽ മറയും കൂടി കൊടുക്കുക. ആദ്യത്തെ വർഷം വെയിലൊന്ന് ശരിക്കും തെക്കൻ വെയിലടിക്കാതിരിക്കാൻ വേണ്ടി ഒരു വെയിൽ മറയും കൂടി കൊടുക്കണം ആദ്യത്തെ വർഷം. പിന്നെ അത് പിന്നെ അടുത്ത വർഷം വേണമെന്നില്ല. അപ്പൊ ഇത്ര നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ തൈനെ നമുക്ക് സംരക്ഷിച്ചെടുക്കാൻ പറ്റും. ആഴ്ചക്ക് രണ്ട് പ്രാവശ്യം നന കൊടുക്കണം. തിങ്കളാഴ്ച നന കൊടുത്തു കഴിഞ്ഞാൽ വ്യാഴാഴ്ച കൊടുക്കണം. വ്യാഴാഴ്ച കൊടുത്താൽ അടുത്ത തിങ്കളാഴ്ച കൊടുത്താൽ മതി. ആഴ്ചക്ക് രണ്ട് പ്രാവശ്യം നന കൊടുക്കണം. കണ്ടമാനം കൂടുതൽ നമുക്ക് വെള്ളം ചിലപ്പോൾ കൂടുതലുണ്ട് എന്ന് പറഞ്ഞിട്ട് കൂടുതൽ കൊടുക്കേണ്ട ആവശ്യമില്ല. വെള്ളം വെള്ളം എന്ന് പറഞ്ഞാൽ ഏകദേശം പിന്നെ നമ്മൾ ഇതിന്റെ ചോടുണ്ടല്ലോ, ഈ കവുങ്ങ് തൈ കവുങ്ങിന്റെ ചോട് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ഒന്നര ഫീറ്റ് താഴേക്ക് പോകും. ഒന്നര രണ്ട് ഫീറ്റ് കൂടി കഴിഞ്ഞാൽ. അപ്പൊ നമ്മൾ കണ്ടമാനം വെള്ളം കൊടുക്കുമ്പോൾ എന്ത് ചെയ്യുന്നതാണ്, ഇതിന്റെ ഇതിന്റെ ചോട്ടിലിടുന്ന വളങ്ങളൊക്കെ അങ്ങ് താഴെ അങ്ങ് താഴെ ഇറങ്ങിപ്പോകും. പിന്നെ വെള്ളം വെള്ളം കൂടുതലായിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്കൊരു കവുങ്ങിന് പിന്നെ കൂടി വന്നാൽ ഒരു പിന്നെ ആ ദിവസം കൊടുക്കുകയാണെങ്കിൽ ചെറിയ തൈക്കാണെങ്കിൽ ഒരു മൂന്ന് ലിറ്റർ വെള്ളം, മൂന്നോ നാലോ ലിറ്റർ വെള്ളം. പിന്നെ നമുക്ക് കായ്ക്കാറായ കവുങ്ങാണെങ്കിൽ ഒരു ഏഴ് ലിറ്റർ വെള്ളം ഡെയിലി കൊടുക്കുകയാണെങ്കിൽ ഏഴ് ലിറ്റർ. ട്രിപ്പ് ചിലർക്ക് ഇപ്പൊ ട്രിപ്പിനൊക്കെ ട്രിപ്പൊക്കെ ചെയ്യുന്നുണ്ട്. ട്രിപ്പൊക്കെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ ഒരു ഏഴ് ലിറ്റർ വെള്ളം കൊടുത്താൽ ദിവസവും, അതിനേക്കാളും കൂടുതൽ ആവശ്യമില്ല. അതുപോലെ തന്നെ നമുക്ക് ആഴ്ചക്ക് രണ്ട് പ്രാവശ്യം കൊടുക്കുകയാണെങ്കിൽ ഒരു ഇരുപത് ലിറ്റർ വെള്ളം, ഇരുപതോ ഇരുപത്തഞ്ചോ ലിറ്റർ വെള്ളം ആഴ്ചക്ക് ഒരാഴ്ച തിങ്കളാഴ്ച ഇരുപത്തഞ്ച് ലിറ്റർ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത വ്യാഴാഴ്ച നാല് ദിവസം കഴിഞ്ഞതിന് ശേഷം അടുത്ത വ്യാഴാഴ്ച ഒരു ഇരുപത് ഇരുപത്തഞ്ച് ലിറ്റർ വെള്ളം കൊടുക്കുക. അത്രയും വെള്ളം, കൂടുതലായിട്ട് വെള്ളം കൊടുക്കേണ്ട ആവശ്യമില്ല. അത് കൂടുതൽ വെള്ളം കൊടുത്തു കഴിഞ്ഞാൽ അതിന് ചോട്ടിലുള്ള വളങ്ങളൊക്കെ അങ്ങ് താഴെ ഇറങ്ങി അതിന്റെ ഇതൊക്കെ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് വെള്ളം കൂടുതലായിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല.
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഒരു കവുങ്ങിൽ വിളവെടുത്ത് തുടങ്ങുന്നത് എപ്പോഴായിരിക്കും? എത്ര കാലം വരെ വിളവെടുക്കാനായിട്ട് പറ്റും?
ഇപ്പോൾ കാസർഗോഡ് പിന്നെ കുള്ളൻ ഇൻഡസ്ട്രി മംഗളൊക്കെ നമുക്ക് മൂന്നാം വർഷം കായ്ച്ചു കിട്ടുന്നുണ്ട്. രണ്ടര മൂന്ന് വർഷം കൊണ്ട് തന്നെ കായ്ച്ചു കിട്ടുന്നുണ്ട്. അത് പിന്നെ നമുക്ക് ഒരു മുപ്പത് മുപ്പത് മുപ്പത്തഞ്ച് വർഷം വരെ നിൽക്കുന്നുണ്ട്. നേരെ മറിച്ച് കാസർഗോഡൻ കവുങ്ങൾക്കാണെങ്കിൽ ഒരു അറുപത് എഴുപത് വർഷം വരെ നിൽക്കുക. എഴുപത് എൺപത് വർഷമൊക്കെ ആയ കവുങ്ങുകൾ നമ്മൾ ഈ ഭാഗങ്ങളിൽ ഇപ്പോൾ നമ്മൾ ഈ കാസർഗോഡൻ ഭാഗങ്ങളിൽ കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ കാസർഗോഡൻ കവുങ്ങാണെങ്കിൽ കായ്ക്കാൻ ഒരു അഞ്ച് വർഷമാവും, നാലര അഞ്ച് വർഷമാവും. എന്നാലും പണ്ട് കാലത്തൊക്കെ ഏഴ് വർഷം വരെ ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ ഹൈബ്രിഡ് കവുങ്ങുകളൊക്കെ വന്നതിന് ശേഷം പോളിനേഷനൊക്കെ നടക്കുന്നതുകൊണ്ട് ഇപ്പൊ ഒരു കാസർഗോഡൻ കവുങ്ങൊക്കെ കാസർഗോഡൻ, അതുപോലെ തന്നെ മോഹിത് നഗർ, അതുപോലെ തന്നെ രത്നഗിരി എന്നുള്ള ഇതിനൊക്കെ ഉണ്ട്. അതൊക്കെ ഒരു മൂന്നര നാല് വർഷം കൊണ്ട് തന്നെ കായ്ക്കുന്നുണ്ട്, ഇപ്പോൾ കായ്ച്ചു കിട്ടുന്നുണ്ട്.
ഒരു കവുങ്ങിൽ എത്ര രൂപ നമുക്ക് വിള ആദായം കിട്ടും?
ആദായം എന്ന് പറഞ്ഞാൽ അത് ഞങ്ങൾ അങ്ങനെ ഒരു അതിമോഹം കൊടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. എന്ന് പറഞ്ഞാൽ നമ്മളെ എങ്ങനെയാണോ നമ്മൾ പരിചരണം അതുപോലെ ഇരിക്കും കാര്യങ്ങളൊക്കെ. നമ്മൾ മണ്ണ് പിന്നെ ഒന്ന് മണ്ണിനെ പ്രത്യേകത ഉണ്ട്. മണ്ണ് നല്ല മണ്ണ് നല്ല മണ്ണ് മണ്ണുള്ള ഏരിയ ആണെങ്കിൽ വളങ്ങളൊക്കെ കൃത്യമായി കിട്ടുക കിട്ടുകയാണെങ്കിൽ നല്ല നല്ല ആദായം തരുന്നത്. ആയിരത്തിന് മുകളിൽ എങ്ങനെയും അടക്ക കിട്ടും ഒരു കവുങ്ങിന് കുറയാതെ ഒരു വർഷം ഒരു സീസണിൽ.
ഒരു വർഷം. ആ,
ഈ തൈയാണ് പിന്നെ കാസർഗോഡൻ കരക്കവുങ്ങ് എന്നറിയപ്പെടുന്ന നമുക്ക് നന കൊടുക്കാതെ തന്നെ വലിയ കുന്നും പ്രദേശം, റബ്ബറൊക്കെ വെക്കുന്ന വലിയ കുന്നും പ്രദേശത്ത് വെച്ചുണ്ടാക്കാൻ പറ്റുന്ന കവുങ്ങാണ് ഈ കാസർഗോഡൻ കരക്കവുങ്ങ് എന്നറിയപ്പെടുന്ന ഇതിന്റെ തൈയാണ്. ഏകദേശം ഇത് കഴിഞ്ഞ പിന്നെ ഡിസംബർ ഈ കഴിഞ്ഞ ഡിസംബർ അതിന് മുമ്പത്തെ ഡിസംബറിൽ ഉണ്ടാക്കിയ ഏകദേശം ഒരു വർഷവും നാല് മാസം പ്രായമായ തൈയാണ്. ഏകദേശം മൂന്നടിൻ്റെ മുകളിൽ പൊക്കമുള്ള തൈയാണ് ഇത്. മൂന്നടി മുകളിൽ പൊക്കമുള്ള ഇത് കുറച്ച് വിളവ് ഇത് തന്നെ ഒരു പത്തേഴ് വർഷമൊക്കെ നിൽക്കുന്ന കവുങ്ങാണ്.
ഇത് ഏകദേശം എൺപത് വർഷത്തോളം വിളവ് കിട്ടും.
പിന്നെ നല്ല ഏറ്റവും അധികം പ്രതിരോധ ശേഷി കൂടിയ ഇനം കവുങ്ങാണ് ഈ കാസർഗോഡൻ കരക്കവുങ്ങ് എന്നറിയപ്പെടുന്നത്. നല്ല ആദായം തരുന്നുണ്ട്. നമുക്ക് നന കൊടുക്കാം. ആദ്യത്തെ ഒന്ന് രണ്ട് വർഷം മാത്രം കുറച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നന നനേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ വേനലാകുമ്പോൾ ഒരു വെയിൽ നല്ല വെയിൽ മാറ കൊടുക്കുക ആദ്യത്തെ വർഷം. പിന്നെ ചോട്ടിൽ നല്ല പൊതയും കൊടുക്കുക. പിന്നെ അങ്ങനെ ആദ്യത്തെ വർഷം ചെറിയ തോതിൽ അത്യാവശ്യം ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചെറിയ തോതിൽ കൊടുക്കണം. അന്ന് രക്ഷപ്പെടുത്തിയെടുക്കണം ആദ്യത്തെ വർഷം. പിന്നെ അടുത്ത വർഷം മുതൽ നനയില്ലാണ്ട് തന്നെ നല്ല രീതിയിൽ ഉണ്ടാകുന്ന കവുങ്ങാണ് ഈ കാസർഗോഡൻ കരക്കവുങ്ങ് എന്നറിയപ്പെടുന്ന കവുങ്ങാണ്. അതിന്റെ ഇഷ്ടംപോലെ തൈകൾ, വലിയ തൈകളുണ്ട് എൻ്റെ അടുത്ത്. ഈ തൈ ആണെങ്കിൽ മോഹിത് നാർ എന്നുള്ള ഇനമാണ്. മോഹിത് നാർ എന്ന് പറഞ്ഞാൽ കായ്ക്കാൻ ഒരു മൂന്നര വർഷം കൊണ്ട് കായ്ക്കുന്നുണ്ട്. ഇപ്പൊ തൈ തൈ നടാണ്ട് ഒരു മൂന്ന് മൂന്നര വർഷം കൊണ്ട് കായ്ക്കുന്ന ഒരു പത്തേഴ് വർഷം വരെ നിൽക്കുന്ന ഏറ്റവും മികച്ച കവുങ്ങാണ് ഈ മോഹിത് നാർ. മോഹിത് നാർ അടക്കന്നെ നല്ല ഓവൽ ടൈപ്പ്, എന്നിട്ട് അടക്ക ഒരു ഓവൽ ടൈപ്പാണ്. അതുപോലെ തന്നെ അടക്ക ഒരു നൂറ് ഉണക്ക അടക്കയാണ് ഒരു കിലോ കൊട്ടടക്ക കിട്ടുന്നുണ്ട്. ഏറ്റവും മികച്ച കവുങ്ങുകൾപ്പെട്ട അതിന്റെ തൈകളാണ് ഇത്. ഈ അതിന്റെ ഒരു ഒന്നര ഒരു വർഷം നാല് മാസം പ്രായമായ തൈകളാണ് ഇപ്പൊ ഈ കയ്യിലുള്ളത്. മോഹിത് നാർ നല്ല തൈകളാണ്. അതുപോലെ തന്നെ നമുക്ക് തെങ്ങുകൾ, എല്ലാ തെങ്ങുകളുണ്ട്. തെങ്ങുകൾ പറഞ്ഞാൽ പിന്നെ കുറ്റിയാടി തെങ്ങുകളുണ്ട്. പിന്നെ ഈ കാസർഗോഡം പ്രദേശത്ത് വലിയ കുന്നും പ്രദേശത്ത് നനയില്ലാതെ തന്നെ വലിയ നല്ല രീതിയിലുണ്ടാകുന്ന ബേടകം തെങ്ങ് എന്നൊക്കെ അറിയപ്പെടുന്ന തെങ്ങിൻ തൈകളുണ്ട് ഇവിടെ. പിന്നെ അതുപോലെ തന്നെ ഗംഗാ ബോണ്ടം, നമ്മൾ പൊള്ളാച്ചിയിൽ നിന്നാണ് വിത്തെടുക്കുന്നത്. ഗംഗാ ബോണ്ടമുണ്ട്. മലേഷ്യൻ കുള്ളൻ എന്നറിയപ്പെടുന്ന പിന്നെ തെങ്ങ് തെങ്ങുണ്ട്. ഇതിന്റെയൊക്കെ തൈകളും ഇഷ്ടംപോലെ ഉണ്ടാക്കി വെക്കുന്നുണ്ട്. അത് ഫ്രൂട്ട്സ് പ്ലാന്റുകളും എത്തിക്കും. കേരളത്തിന്റെ പതിനാല് ജില്ലയിലും ഞങ്ങൾ സാധനം സപ്ലൈ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ തൈകളൊക്കെ കവുങ്ങും തൈകളൊക്കെ നമ്മളിവിടെ തന്നെ ഉണ്ടാക്കുന്നത്. കവുങ്ങും തൈ തെങ്ങും തൈകളൊക്കെ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നത്. കുരുമുളക് തൈകളും ഉണ്ടാക്കുന്നുണ്ട്. അത് ഞങ്ങളിപ്പോൾ നാല് വർഷമായിട്ട് ചെയ്യുന്നുണ്ട് ഇവിടെ.
എത്ര വർഷമായി ചേട്ടാ നിങ്ങളുടെ ഈ ഫാം തുടങ്ങിയിട്ട്?
നാല് വർഷമായിട്ട് തൈ ഉണ്ടാക്കി വെക്കുന്നുണ്ട്.
ചേട്ടാ, കൊറിയറും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
കൊറിയർ എന്ന് പറഞ്ഞാൽ ചെറിയ ക്വാണ്ടിറ്റി ആണെങ്കിൽ ഞങ്ങൾ കൊറിയർ വഴിയാണ് അയക്കുന്നത്. കൊറിയർ വഴി എന്ന് പറഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് തൈൻ്റെ ഒക്കെ താഴെയാണെങ്കിൽ കൊറിയർ വഴി, അല്ലെങ്കിൽ ഞങ്ങളെ വണ്ടി ഉണ്ട്. അമ്പത് തൈൻ്റെ താഴെയാണെങ്കിൽ ഞങ്ങൾ കൊറിയർ വഴിയാണ് അയക്കുന്നത്. പിന്നെ നമ്മൾ അടക്ക വിത്തുകൾ ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. അടക്കൻ്റെ എല്ലാത്തരം പത്ത് പന്ത്രണ്ടോളം വെറൈറ്റി കവുങ്ങ് കവുങ്ങ് തൈ കവുങ്ങിൻ്റെ വിത്തുകളുണ്ട് നമ്മൾ. അല്ല ഞങ്ങൾ പിന്നെ ഇത് ആന്ധ്ര, തമിഴ്നാട്, പിന്നെ കഴിഞ്ഞ മഹാരാഷ്ട്ര വരെ, മഹാരാഷ്ട്ര, ഇന്ത്യൻ്റെ എല്ലാ മിക്ക ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലേക്കും ഞങ്ങൾ കയറ്റി അയക്കുന്നത്. ഇപ്പോൾ ആസാമിൽ നിന്ന് ഒരു ഓർഡർ വന്നിട്ടുണ്ട്, ഒരു രണ്ട് ലക്ഷം പിന്നെ വിത്തിന് വേണ്ടിയിട്ട്.
ചേട്ടാ, ഇവിടുത്തെ കവുങ്ങിന്റെ വിലകൾ എങ്ങനെയാണ്? എത്ര രൂപയാണ് ഒരു കവുങ്ങിന്റെ തൈക്ക് വരുന്നത്?
കവുങ്ങ് ഇൻഡസ്ട്രി മംഗള ഈ കാസർഗോഡ് കുളം എന്നറിയപ്പെടുന്ന കവുങ്ങിനാണെങ്കിൽ ഇവിടെ പിന്നെ വന്നെടുക്കുമ്പോൾ മുപ്പത് രൂപയാണ് ഞങ്ങൾ വിൽക്കുന്നത്. തിരുവനന്തപുരം അത് ഒരു വർഷം പ്രായമായ, അങ്ങനെ പിന്നെ ഇപ്പോൾ ഇപ്പം ഒരു വർഷം ഒരു വർഷം നാല് മാസം പ്രായമായ തൈ കൈകൾ കയ്യിൽ നല്ല നല്ല തൈ ഇപ്പോൾ ഉണ്ട്.
എത്ര മാസം പ്രാ- പ്രായമായതാണ് തൈകൾ? ആ,
ഇനിയിപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ പുതിയ തൈ റെഡിയാകുന്നു. എല്ലാ തൈക്ക് വില എല്ലാം ഒന്ന് തന്നെ, നാൽപ്പത് രൂപ അല്ലെങ്കിൽ മുപ്പത് രൂപ വന്നെടുക്കുമ്പോൾ നിങ്ങളിപ്പോൾ തിരുവനന്തപുരത്തോ അല്ലെങ്കിൽ കോഴിക്കോടോ എറണാകുളത്തോ ആണെങ്കിൽ അവിടെ തരുമ്പോൾ നാൽപ്പത് രൂപ, പത്ത് രൂപ വണ്ടിക്കൂലി കൂടും. അങ്ങനെ
തെങ്ങിന്റെ തൈകളൊക്കെ എങ്ങനെയാണ് വില സ്റ്റാർട്ട് ചെയ്യുന്നത്?
തെങ്ങും തൈകൾ പിന്നെ ഈ കുറ്റിയാടിയൊക്കെ നൂറ്റമ്പത് രൂപക്കാണ് കൊടുക്കുന്നത്. കുറ്റിയാടി നല്ല പിന്നെ നല്ല കട നല്ല നല്ല വിത്തെടുത്തുണ്ടാക്കി വിൽക്കുന്നതാണ് നൂറ്റമ്പത് രൂപ. അതുപോലെ തന്നെ ഗംഗാ ബോണ്ടുണ്ട്, ഗംഗാ ബോണ്ടം മുന്നൂറ് രൂപ. അതുപോലെ തന്നെ മലേഷ്യൻ കുള്ളൻ, അതുപോലെ ഡി ഇൻറ്റു ടി ഉണ്ട്, പിന്നെ അതുപോലത്തെ ചാവക്കാടൻ കുള്ളനുണ്ട്. പിന്നെ അങ്ങനെ എല്ലാവിധ പിന്നെ നമ്മൾ കാസർഗോഡൻ പിന്നെ ഭാഗങ്ങളിൽ വലിയ കുന്നും പ്രദേശം നനവില്ലാതെ തന്നെ വലിയ കുന്നും പ്രദേശത്ത് ഉണ്ടാക്കുന്ന പിന്നെ വേടകം തെങ്ങ് എന്നറിയപ്പെടുന്ന അതിൻ്റെ തൈകളും ഇഷ്ടംപോലെ നമ്മളെടുത്തുണ്ട്.